ആലുവ പെരിയാർ വെള്ളം മഴയെ തുടർന്ന് കയറി വരികയാണ്. ഇവിടെ മണപ്പുറം ആലുവ മണപ്പുറത്തപ്പൻ്റെ നീരാട്ടിനുള്ള സമയമായി. അമ്പലത്തിൽ വെള്ളക്കെട്ട് തുടങ്ങി. വെള്ളം നിറഞ്ഞു വരുന്നു. മിക്കവാറും ഇന്ന് രാത്രിയോടുകൂടി വെള്ളം ഭഗവാൻ നീരാടും. നന്ദിയപ്പനുണ്ട്. ഇപ്പം ഞാൻ എത്തിയിട്ടുണ്ട്. നോക്കിയാൽ വെള്ളം എൻ്റെ മുട്ടിനും മുകളിൽ വരെ വെള്ളം എത്തിയിട്ടുണ്ട്. വെള്ളം കയറി വരുന്നു. ഞാനിപ്പോൾ തൊഴുതിറങ്ങി. കാരണം അതെല്ലാം വെള്ളമാവുന്നുണ്ട്. ഡാം തുറന്നു വിട്ടു.
തോടില്ല, പക്ഷെ രാത്രി മുഴുവൻ പാലത്തിനത് ഉണ്ടാവും അവിടെ.
അതാണ്.
പിന്നെ
എന്തായാലും ഭഗവാൻ നീ നീരാടട്ടെ. ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഭഗവാന്റെ നീരാട്ടിനായി. ആലുവ മണപ്പുറത്തപ്പൻ,
കഴുത്തിലൊന്നും അതെന്തോ ഒരു സാധനം അവിടെ ഇരിക്കുന്നുണ്ടാവും.
പാവങ്ങൾ ഇനി വെള്ളമൊക്കെ കയറി കഴിഞ്ഞാലേ അതായി നോക്കണേ പേടിച്ചിട്ട് പാവങ്ങള്.
അല്ല, അവന്റെ സ്ഥിരം ഓരോന്ന് നിൽക്കണേ.
മണപ്പുറത്തമ്പലം, മണപ്പുറത്തപ്പൻ്റെ നടയിൽ വെള്ളം ഉയർന്നുയർന്നു വരികയാണ്. പെരിയാർ ഇങ്ങനെ കയറി വരുന്നു. ഞങ്ങൾ പെരിയാറിൻ്റെ വെള്ളം കയറിയതിലൂടെ തന്നെയാണ് നടന്ന് പാലത്തിലേക്ക് കയറുന്നത്. ഇപ്പോൾ ഇവിടെ ടാറ് കോൺക്രീറ്റ് ഒരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മുട്ടിന് മുകളിൽ വരെ ആയി. രാത്രിയോടുകൂടി ഫുൾ കവറാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ അങ്ങോട്ട് പോയെന്നും കൂടിയോ? ഒരല്പം കൂടിയല്ലേ? ഒരല്പം കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇപ്പം എൻ്റെ തുട വരെ ആയി. മറ്റത് മുട്ട് വരെ ആയിരുന്നു. ഇപ്പം ആ യെസ്, കൂടി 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 കൂടി
മൊബൈല് കളയണ്ട കേട്ടോ.
അതാ
കൂടി
വീഡിയോ എടുക്കണോ?
രാത്രിയില് നിങ്ങടെ
കൂടി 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 കൂടി. ഓക്കെ,
തപ്പാൻ നമ്മളെ കൊണ്ട് വയ്യ.
എന്തായാലും വെള്ളം
ഉണ്ണിക്കുട്ടന്റെ ഫോണ് പിന്നെ വെള്ളത്തില് ഓണാവോ? അല്ല, ആപ്പിള് അങ്ങനെ.
ഇതാ ദൂരക്കാഴ്ചയിൽ ആലുവ മണപ്പുറത്തപ്പൻ നീരാടാൻ പോകുന്നു.
ഉണ്ണിയോട്ട് നല്ലൊരു ഫോട്ടോ എടുത്തേ. വെള്ളത്തിൽ മുങ്ങി കിടക്കണ കിട്ടുമോ നോക്കിയേ. കിട്ടാ അങ്ങനെ ലോങ് കിട്ടും.
ഓപ്പോസിറ്റ് ആ കാണുന്ന ലൈറ്റുകളാണ് നമ്മുടെ ദിലീപേട്ടൻ്റെ വീടാണ്.
ഈ വഴി കിട്ടോ?
ഹൈറ്റ് കാണുന്നതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഫ്ലാറ്റിൻ്റെ അപ്പുറത്ത്
ലൈറ്റില് ലൈറ്റ് വിട്ടതില് ഫ്ലാഷ് ഇട്ട്
എടാ, നിങ്ങളുടെ മറ്റേ ഇത്രയും സെറ്റപ്പ് ഫോണായിട്ടും കിട്ടത്തില്ലേ?
നേരെ കാണുന്നത് ദിലീപേട്ടൻ്റെ ആണ്. അത് കഴിഞ്ഞാൽ ആലുവ പാർക്ക് കാണാം.
അറ്റത്ത് കിടക്കണ പുല്ലും കൊണ്ടാ അത് വലിയൊരു ഇതായിട്ട് അത് ഇവിടെ വന്നപ്പോ ബ്ലോക്കായി കിടക്കുക ആ പാലത്തിന്റെ അതില്.
വെള്ളക്കെട്ടില്ലെങ്കിൽ നല്ല ലൈറ്റുകളൊക്കെ നിറയെ പാലത്തിലുള്ളതാണ്.
അങ്ങോട്ട് അങ്ങോട്ട്.
എന്തായാലും രാത്രിയോടുകൂടി ആലുവ മണപ്പുറത്തപ്പൻ നീരാട്ട് നടത്തും. ഓം നമഃ ശിവായ.